ഹായ് ഫ്രണ്ട്സ്, ദാ കുറച്ച് സിലോപ്പി നല്ല ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കുറച്ചെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കറിയുടെ റെസിപ്പി അല്ല, അപ്പോൾ മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നത്. നമ്മളിപ്പം വറക്കുന്ന ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്ന ഒരു മസാല, സ്പെഷ്യൽ മസാലയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ വറക്കുന്നതിനാവശ്യമായിട്ടുള്ളത് മാത്രം ഞാൻ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ മാറ്റിയിട്ടുണ്ട്, എല്ലാം ഒന്നും എടുത്തിട്ടില്ല. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് എടുക്കേണ്ടത് വെളുത്തുള്ളി എടുക്കണം. ഏകദേശം ഒരു അഞ്ചെട്ട് പത്തല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം എന്താ പിഴുപുളിയില്ലേ, വാളംപുളി എന്ന് പറയും അതിന്, ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കഷ്ണം പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു അഞ്ചെട്ട് പത്തല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചേർത്തിരിക്കുന്നത് പെരുംജീരകമാണ്. വലിയ ജീരകമില്ലേ, അത് നല്ല ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ചേർത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്, മുഴുവനേ ഉള്ള കുരുമുളക് നല്ല ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർത്തിരിക്കുന്നത് ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ഒരുപാട് അങ്ങ് ചേർക്കണ്ട, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുരുമുളക് ചേർക്കുന്നുണ്ട്, എങ്കിലും ഒരു കളറിനൊക്കെ ആവശ്യമായിട്ടുള്ള കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ അതും കൂടി ചേർത്തോളൂ. രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് കുറച്ച് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ല രീതിയിൽ അരച്ചെടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റ് നമുക്കൊരു ടിന്നിലൊക്കെ ഇട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ് ഫ്രിഡ്ജിൽ. മസാല എപ്പോഴും നമ്മൾ ഉണ്ടാക്കാൻ നിൽക്കേണ്ട. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മീനിലൊക്കെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒന്ന് ദാ ഇത്രയും ഞാൻ വറക്കുന്നുള്ളൂ. അതെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടൊരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിട്ട് മസാലയൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ നിങ്ങൾ ഇങ്ങനെ ഒന്നും ഫ്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു മസാലയിലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്തിട്ടുള്ളവർക്ക് അത് വലിയ ഇതായിട്ട് തോന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ദാ ചൂടായി വരുന്നുണ്ട്. നമ്മളുടെ ഈ സിലോപ്പിയ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ളത് അല്ലേ. അല്ലാണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതാ നമ്മുടെ ഫ്രൈ ഒക്കെ ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെളിച്ചെണ്ണയ്ക്കകത്തൊരു നാട്ടിൽ നിന്ന് വന്നുകൊണ്ടിട്ട് വെളിച്ചെണ്ണയ്ക്കൊന്നും ഒട്ടും ക്ഷാമം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫ്രൈക്കകത്ത് എന്താ വെറൈറ്റി എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, മസാല അല്പം വെറൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതൊന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്നു മാത്രം. ട്രൈ ചെയ്യുന്ന പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യുക കേട്ടോ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നാട്ടിലൊക്കെ മഴയാണല്ലേ, ഇവിടെയും നല്ല മഴയാണ്. ജയ്പൂരും നല്ല തോരാത്ത മഴയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ. നമ്മുടെ ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒപ്പം സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.